Wayanad DCCയുടെ ട്രഷററായിരുന്ന ശ്രീ NM വിജയൻ്റെയും അദ്ദേഹത്തിൻ്റെ മകൻ്റെയും മരണം അഴിച്ചുവിട്ട വിവാദ കൊടുങ്കാറ്റ് കോൺഗ്രസിനെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. കാരണം കോൺഗ്രസ് നേതാക്കളായ IC Balakrishnan MLA ആണ്, അതുപോലെ തന്നെ ND അപ്പച്ചൻ ഇപ്പോൾ DCC president. ഇവരൊക്കെ പറഞ്ഞിട്ടാണ് NM Vijayan പല ആളുകളിൽ നിന്നും ബാങ്കുകളിൽ നിന്നുമൊക്കെ വലിയ തുകകൾ വായ്പയായി എടുത്തത്. അവസാനം വായ്പ തിരിച്ചടയ്ക്കേണ്ടി വന്നപ്പോൾ ഈ നേതാക്കളൊക്കെ കൈമലർത്തി. സ്വാഭാവികമായും എല്ലാ കടങ്ങളും കടബാധ്യതകളും NM Vijayan എന്ന പാർട്ടിയുടെ ട്രഷററിൻ്റെ തലയിൽ വന്ന് വീണു. അത് കുടുംബത്തിന് വലിയ ആഘാതമായി. അദ്ദേഹത്തിൻ്റെ വീടും സ്ഥലവും ഒക്കെ ജപ്തി ചെയ്തു പോകുന്ന അവസ്ഥയിൽ വരെ എത്തി. അങ്ങനെയാണ് അദ്ദേഹവും മകനും ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നതും ആത്മഹത്യ ചെയ്യുന്നതും മരണത്തിൽ അഭയം കണ്ടെത്തുന്നതും. ഇതിനുശേഷം അദ്ദേഹം എഴുതിയ കത്തുകളുമായി, അതായത് NM Vijayan കത്തുകൾ തയ്യാറാക്കി വെച്ചിരുന്നു. കത്ത് തയ്യാറാക്കി വെച്ചിരുന്നത് പാർട്ടി നേതാക്കളെ കാണിക്കണമെന്ന് മകനോട് പറയുകയും ചെയ്തു. അങ്ങനെ മൂത്ത മകൻ ഈ കത്തുകളുമായി VD Satheesan, പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ പറവൂരിലെ ക്യാമ്പ് ഓഫീസിൽ പോയി കണ്ടിരുന്നു. അദ്ദേഹം 3 ബന്ധുക്കളുമാണ് ചെല്ലുന്നത്. അപ്പോൾ സതീശൻ വളരെ മോശമായാണ് പെരുമാറിയത്. കത്ത് വായിച്ചു നോക്കിയിട്ട് ഇത് എന്താണ്, ഇത് പറയുന്നത് മുഴുവൻ കുടുംബ പ്രശ്നമാണല്ലോ, സാമ്പത്തിക പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് വരുത്തി തീർക്കാനാണ് സതീശൻ ശ്രമിച്ചത്. VD Satheesan അങ്ങനെ അവരെ അധിക്ഷേപിച്ച് ഇറക്കി വിടുന്നു. എന്നിട്ട് കത്ത് KPCC അധ്യക്ഷൻ കൈമാറാമെന്ന് പറയുകയും ചെയ്യുന്നു. വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞ് ഉഴപ്പി വിടുന്നു. എന്നിട്ട് എന്താണ്, 10 ദിവസം സാവകാശമാണ് ഈ VD Satheesan ചോദിച്ചത്. 10 ദിവസത്തെ സാവകാശം വേണം. ഇന്ന് അതേ അവസരം തന്നെ ഈ ആളുകൾ K സുധാകരനെ കണ്ടിരുന്നു. K സുധാകരനെ കണ്ട ശേഷം അദ്ദേഹത്തിന് കത്ത് ആദ്യത്തെ 4-5 പേജുകൾ വായിച്ചു കൊടുത്തു. എന്നിട്ട് വിശദമായി വായിക്കാം, വിശദമായി നമുക്കെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ് കത്ത് കൊണ്ടുപോകുന്നു സുധാകരൻ. എന്നിട്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് കത്ത് കണ്ടിട്ടില്ല, കത്ത് വായിച്ചിട്ടില്ല, കണ്ണൂരിലെ വീട്ടിലിരിക്കുകയാണ് എന്നൊക്കെയാണ് സുധാകരൻ പറഞ്ഞത്. VD സതീശനും സമാനമായ സംഭവം പറഞ്ഞത് സുധാകരൻ്റെ കത്ത് കൈമാറി എന്ന് മാത്രമാണ് പറഞ്ഞത്. മറ്റൊരു കാര്യമുള്ളത്, ഇതിനകത്ത് KPCC ഒരു സമിതിയെ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സമിതിയെ ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ചിട്ടുണ്ട്. അതൊരു വാസ്തവം തന്നെയാണ്. എന്നാൽ ഈ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് അച്ഛനെയാണ്, സഹോദരനെയാണ്. ഈ കത്തുകൾ കൈവശം വച്ചിരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ടാണ് IC ബാലകൃഷ്ണനിൽ നിന്നും ND അപ്പച്ചനിൽ നിന്നും വിശദീകരണം തേടാത്തത്? ഇന്ന് വിശദീകരണം തേടുമെന്ന് പറയുന്നുണ്ടെങ്കിലും നേരത്തെ തന്നെ തേടാമായിരുന്നു. കുടുംബത്തിനെ ആശ്വസിപ്പിക്കുന്ന തരത്തിൽ ഒരു വാക്കുപോലും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. കുടുംബം അതുകൊണ്ട് തന്നെ ആദ്യ ദിവസങ്ങളിൽ 2 ദിവസം കാത്തിരുന്നു. നേതാക്കൾ എന്തെങ്കിലും നടപടി എടുക്കുമോ എന്ന് നോക്കിയിരുന്നു. നേതാക്കൾ ഒരു നടപടി എടുത്തില്ല. അതുകൊണ്ട് തന്നെ അവർ കത്ത് പുറത്തുവിട്ടു. കത്ത് വാർത്തയായി വന്നപ്പോൾ പോലീസ് കേസായി, വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. പോലീസ് ഇപ്പോൾ പറയുന്നത് കത്തിൻ്റെ ആധികാരികത പരിശോധിക്കണം, ഫോറൻസിക് പരിശോധന അത്യാവശ്യമാണ്. ഈ കത്ത് എഴുതിയത് NM Vijayan തന്നെയാണോ, അദ്ദേഹം തന്നെയാണോ കത്ത് എഴുതിയത് എന്ന് പരിശോധിക്കാൻ അദ്ദേഹം മുമ്പ് എഴുതിയ രേഖകൾ മുമ്പത്തെ അദ്ദേഹത്തിൻ്റെ കൈയക്ഷരവുമായി താരതമ്യപ്പെടുത്തി നോക്കണം. അതുപോലെ കത്തിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കണം. വിജിലൻസും അത് തന്നെയാണ് പറയുന്നത്. കത്തിലെ വിശദാംശങ്ങൾ പരിശോധിച്ച ശേഷം അത് ഫോറൻസിക് പരിശോധനയ്ക്കൂടി വിധേയമാക്കിയ ശേഷം കോടതിയെ സമീപിക്കും. കോടതിയുടെ നിർദ്ദേശാനുസരണമായിരിക്കും ബാക്കി നടപടിക്രമങ്ങൾ മുന്നോട്ട് പോവുക എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതായത് ഒരു വശത്ത് പാർട്ടി നേതാക്കൾക്ക് വേണ്ടി കടം വാങ്ങി പാർട്ടിയുടെ നേതാവായിരുന്ന ട്രഷറർ ആത്മഹത്യ ചെയ്തിട്ടും അവിടെ അനങ്ങാപ്പാറ നയം എടുക്കുന്ന കോൺഗ്രസ്സുകാർ. ഇവിടെ ഈ ആത്മഹത്യ ചെയ്ത വ്യക്തിക്ക് ബന്ധമുണ്ടായിരുന്നത് ഏതെങ്കിലും ഒരു cpm നേതാവിനോടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു cpm നേതാവാണ് ഇങ്ങനെ പണം കൊള്ളയടിച്ചതെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ പുകില് എന്നൊന്ന് പ്രേക്ഷകർ ചിന്തിച്ചാൽ മതിയാകും. കാരണം ഇവിടെ കോളിളക്കം തന്നെ സൃഷ്ടിക്കും. കാരണം ഇവിടെ അങ്ങനെയാണ്, cpm ആണ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ cpm branch secretary ഏതെങ്കിലും ഒരു ബന്ധു മതി പ്രശ്നം വഷളാകാൻ. പക്ഷേ ഇത് കോൺഗ്രസിൻ്റെ തന്നെ മുതിർന്ന നേതാക്കളായ ആളുകളാണ് ഈ പ്രതിസ്ഥാനത്തുള്ളത്. അതുകൊണ്ടാണ് കോൺഗ്രസ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത്. VD സതീശനൊക്കെ നമുക്കറിയാം, CPMകാരനായിരുന്ന vdsatheesan ഇതിനു മുന്നേ തന്നെ ഒരു 10 പത്രസമ്മേളനം നടത്തി, 10 പ്രകടനം നടത്തി യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അടിയും വാങ്ങിക്കൊടുത്തേനെ. ഇവിടെ പ്രതിസ്ഥാനത്തുള്ളത് കോൺഗ്രസ് ആയതുകൊണ്ട് കോൺഗ്രസിലെ നേതാക്കൾ മൗനം പാലിക്കുന്നു, അല്ലെങ്കിൽ അഴകുഴഞ്ചൻ നയം സ്വീകരിക്കുന്നു എന്ന് പറയാം. അതേ അവസരം തന്നെ cpm അവിടെ പ്രതിഷേധം ശക്തമാക്കുകയാണ്. IC ബാലകൃഷ്ണന്റെയും ND അപ്പച്ചനുമെതിരെ അച്ചടക്ക നടപടി, ശക്തമായ നിയമ നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ LDF അല്ലെങ്കിൽ cpm സംഘടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വശത്ത് പോലീസ് അന്വേഷിക്കുന്നു. തീർച്ചയായും ഈ മരിച്ച ആളുകൾക്ക് നീതി ലഭിക്കണമെങ്കിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടക്കണം, വിജിലൻസ് എൻക്വയറി നടക്കണം. കുറ്റക്കാരായ ഈ സാമ്പത്തിക തിരിമറി നടത്തിയ കോഴപ്പണം കടത്തിക്കൊണ്ടുപോയ ആളുകൾ കയ്യാമം വെച്ച് ജയിലിൽ അടയ്ക്കപ്പെടണം. എങ്കിൽ മാത്രമേ മരിച്ച ആളുകൾക്ക് നീതി ലഭിക്കുകയുള്ളൂ.